കൊടുങ്ങല്ലൂർ താലൂക്ക് മൾട്ടിപർപ്പസ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തി. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ സഹകാരികളുടെ മക്കൾക്കാണ് അവാർഡ് നൽകിയത്. മതിലകം വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ ബെന്നി ബെഹനാൻ MP ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ വിചാരിച്ചാൽ ഏത് കരയിലും ഏത് തലങ്ങളിലും ഏത് ആകാശത്തും നമുക്ക് എത്തിച്ചേരാൻ കഴിയും. അത് നിങ്ങൾ സാധ്യമാകും. അതിനു വേണ്ടിയിട്ട് ഇനിയുള്ള കാലഘട്ടത്തിൽ നിങ്ങൾ മുന്നോട്ട് വരണം. നമുക്കറിയാം, ഇവിടെ ഒരു കാര്യം മാത്രമേ നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുള്ളൂ. നിങ്ങളിവിടെ പഠിച്ച് മിടുക്കന്മാരാകുമ്പോൾ ഇതിൻ്റെ പിന്നിൽ നിങ്ങൾക്കെല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നിട്ടുള്ള കുറേ ആളുകളുണ്ട്. അവരൊന്ന് നിങ്ങളുടെ അധ്യാപകരാണ്, ഒന്ന് നിങ്ങളുടെ രക്ഷകർത്താക്കളാണ്, ഒന്ന് പൊതുസമൂഹമാണ്. ആ ഓർമ്മ നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. നിങ്ങൾ പഠിച്ച് വലുതായി മിടുക്കന്മാരായി വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ അധ്യാപകരെ കുറിച്ച് ഓർക്കണം. അധ്യാപകരാണ് നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ കഴിവും വളർത്തിയെടുക്കുന്നതിന് വേണ്ടി നിങ്ങളെ എപ്പോഴും നിങ്ങളെ ഉപദേശിക്കുകയും ശിക്ഷിച്ചു എന്ന് ഞാൻ പറയുമ്പോൾ ആ ശിക്ഷയും ഒരു ഉപദേശമാണ്, അല്ലെങ്കിൽ സ്നേഹത്തിലൂടെ അതെല്ലാം നൽകി നിങ്ങളെ വളർത്തിക്കൊണ്ടുവരും.
സംഘം പ്രസിഡന്റ് ഷിബു വർഗീസ് അധ്യക്ഷത വഹിച്ചു. കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ് TM Nasar മുഖ്യാതിഥിയായി. കൊടുങ്ങല്ലൂർ താലൂക്ക് ഹൌസിംഗ് സഹകരണ സംഘം president TS Sasi, CS Raveendran, Sunil P Menon, TK Vijayan, ES Niyas, മതിലകം OLF GHS school പ്രധാനാധ്യാപിക sister Renetta, Joji Padamadan, Asha Unnikrishnan, Athira Das, Subaida, Shemi Rafi, സംഘം വൈസ് പ്രസിഡന്റ് OA ജനറിൻ, സംഘം സെക്രട്ടറി സ്മിത രാജീവ് എന്നിവർ സംസാരിച്ചു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.